ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, കുടുംബം മനുഷ്യജീവിതത്തിലെ അതീവ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് കുടുംബം. കുടുംബ ബന്ധം ദൈവികമായ പരിശുദ്ധിയോടും ഉത്തരവാദിത്തങ്ങളോടും ചേർന്ന് നിലനിൽക്കുമ്പോൾ അതിൽ നിന്നും ദൈവം മഹത്തായ കാര്യങ്ങൾ ചെയ്യുന്നു. രൂത്ത്, നവോമി, ബോവാസ് എന്നിവരുടെ ജീവിതം ദൈവിക കുടുംബ ബന്ധത്തിന്റെ പവിത്രതയും അതുവഴിയുള്ള വീണ്ടെടുപ്പും എങ്ങനെ മനുഷ്യ ജീവിതത്തിൽ ഉത്ഭവിക്കുന്നു എന്നതിന് മനോഹരമായ ഉദാഹരണമാണ്. രൂത്ത് തന്റെ ഭർത്താവിന്റെ മരണശേഷം സ്വന്തം ജനതയും ദേശവും ഉപേക്ഷിച്ച് തന്റെ അമ്മാവി അമ്മയായ നവോമിയോട് ഒപ്പം ബേത്ലഹേമിലേക്ക് പോവുകയാണ്. അവളുടെ വാക്കുകൾ 1-ാം അധ്യായം 16-ാം വാക്യത്തിൽ കാണുന്നുണ്ട്. ഇനി അതിൽ പറയുന്നു, നിന്റെ ജനമാണ് എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം എന്ന് പറഞ്ഞ് അവൾ ആത്മീയമായും കുടുംബപരമായും പുതിയ ബന്ധം ഏറ്റെടുക്കുന്നു. ഇവർ തമ്മിലുള്ള സ്നേഹബന്ധം കുടുംബ ബന്ധത്തിന്റെ ശക്തിയെയും ആത്മാർത്ഥതയെയും പ്രതിഫലിപ്പിക്കുന്നു. ഈ വാക്കുകൾ ഒരു ദൈവഭക്തിയുടെ പ്രകടനം മാത്രമല്ല, സ്നേഹത്തിന്റെ, വിശ്വാസത്തിന്റെ, ബന്ധത്തിന്റെ പാരമ്യതയാണ്. കുടുംബ ബന്ധത്തിൽ കാണാവുന്ന നിസ്വാർത്ഥ സ്നേഹത്തിന്റെ ഉജ്ജ്വല ഉദാഹരണമാണ് ഇവർ തമ്മിലുള്ള ബന്ധം. ഇനി രൂത്ത് ഒരു മോവാബ്യ സ്ത്രീ ആയിരുന്നിട്ടും ഇസ്രായേലിന്റെ ദൈവത്തെയും ജനത്തെയും തന്റേതാക്കി തീർക്കുന്നു. ഇത് കുടുംബ ബന്ധത്തെ അതിരുകൾക്ക് അതീതമാക്കിയ ആത്മീയ ചേർച്ചയിലേക്ക് നയിക്കുകയാണ്. രൂത്ത് എന്ന ഒരു മോവാബ്യ സ്ത്രീ അല്ലെങ്കിൽ അന്യദേശ സ്ത്രീ ഇസ്രായേലിന്റെ ദൈവത്തെ സ്വീകരിക്കുന്നു. ഇവിടെ കുടുംബ ബന്ധം രക്തബന്ധം മാത്രമല്ല, വിശ്വാസത്തിന്റെ അടിസ്ഥാനം കൂടിയാണ്. അവൾ ഒരു ദൈവവിശ്വാസിയായ കുടുംബത്തിന്റെ ഭാഗമാകുന്നു. നവോമിയുടെ ജീവിതത്തിലുണ്ടായ നഷ്ടങ്ങളും ദുഃഖങ്ങളും അവളെ തളർത്തിയപ്പോൾ രൂത്ത് അവളുടെ കൂടെ ഉറച്ചു നിന്നത് കുടുംബത്തിന്റെ അതുല്യതയെ പ്രകടിപ്പിക്കുന്നു. ഈ ബന്ധം രക്തബന്ധമല്ലെങ്കിലും ആത്മീയമായി ദൈവം അതിനെ സ്വീകരിക്കുന്നു. കുടുംബം പ്രത്യേകിച്ചും ദുഃഖ സമയങ്ങളിൽ നമുക്ക് അഭയം നൽകുന്ന ഒരു ദൈവിക ഇടപെടലാണ്.
ബോവാസ് എന്ന വീണ്ടെടുപ്പുകാരൻ അവൻ രൂത്തിനോട് കാണിച്ച കരുണയും ആദരവും അവളെ സംരക്ഷിക്കുവാനെടുത്ത ഉത്തരവാദിത്വവും കുടുംബ ബന്ധത്തിന്റെ ദൈവികതയാണ് വിളിച്ചോതുന്നത്. അയാളുടെ കരുണയും ദൈവഭക്തിയും രൂത്തിനെയും നവോമിയെയും വീണ്ടും ഉയർത്തുന്നു. ബോവാസ് രൂത്തിനോട് സ്നേഹവും ആദരവുമുള്ള സമീപനം കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവൾ അന്യജാതി സ്ത്രീ ആയിരുന്നിട്ടും ഇതിലൂടെ കുടുംബ ബന്ധം സ്നേഹത്തിന്റെയും നീതിയുടെയും അടിസ്ഥാനത്തിലായിരിക്കണം എന്ന് തെളിയുന്നു. ബോവാസിനും രൂത്തിനും തമ്മിലുള്ള വിവാഹം ദൈവികമായി നടപ്പാക്കപ്പെട്ട ഒരു ബന്ധമാണ്. അതിലൂടെയാണ് ദൈവം തന്റെ വലിയ പദ്ധതിയുടെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നത്. ഈ വിവാഹം നവോമിയുടെ ജീവിതത്തിൽ സന്തോഷം പുനഃസ്ഥാപിക്കുന്നു, കുടുംബം വീണ്ടും ഉയരുന്നു. രൂത്തിനും ബോവാസിനും ഓബേദ് എന്ന പുത്രൻ ജനിക്കുന്നു. ദാവീദിന്റെ പിതാവായ ഈശായിയുടെ പിതാവാണ് യോബേദ്. ഇങ്ങനെ ഈ പാവപ്പെട്ട വിശ്വസ്ത സ്ത്രീയെ ദൈവം തന്റെ രക്ഷാപദ്ധതിയിൽ ചേർക്കുന്നു. രൂത്തിന്റെ കുടുംബം ക്രിസ്തുവിന്റെ വംശാവലിയിൽ ഇടം നേടുന്നു. ഈ കുടുംബ ബന്ധത്തിലൂടെ ദൈവം തന്റെ മഹത്തായ രക്ഷാപദ്ധതിയുടെ ഭാഗമാക്കി മാറ്റുന്നു. യേശു ക്രിസ്തുവിന്റെ വംശാവലി ഇതിലൂടെ പുരോഗമിക്കുന്നു. ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ സ്നേഹത്തിനും വിശ്വാസത്തിനും ദുഃഖങ്ങളിൽ സഹനത്തിനും ഇടം കുറവാകുന്ന ഒരു കാലമാണ്. എന്നാൽ രൂത്തിന്റെയും നവോമിയുടെയും ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദൈവം വിശ്വസ്തരായവരെ ഉപേക്ഷിക്കില്ല. വിശ്വസ്തതയും കുടുംബസ്നേഹവും ദൈവികമായി അനുഗ്രഹിക്കപ്പെടുന്നു. ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദുരിതകാലത്തും വിശ്വസ്തതയും കരുണയും പ്രകടിപ്പിക്കുന്ന കുടുംബ ബന്ധങ്ങൾ ദൈവത്തിന്റെ കൃപയെ ആകർഷിക്കുന്നു. അനാഥയായിരുന്നതിനോടൊപ്പം സങ്കടത്തിലായിരുന്നു നവോമിയുടെ ജീവിതം എന്ന് നമുക്കറിയാം. എന്നാൽ ഓബേദിന്റെ ജനനം വഴി അവളുടെ ഹൃദയം സന്തോഷത്തോടെ നിറയുന്നു. ദൈവം ദുഃഖത്തെ സന്തോഷത്തിലാക്കി മാറ്റുന്നു. ഇനി ദൈവം ബന്ധങ്ങളെ മഹത്വപ്പെടുത്തുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇവിടെ കാണുന്നത് സാധാരണമെന്ന് തോന്നുന്ന ബന്ധങ്ങളിലൂടെ ദൈവം എത്ര വലിയ കാര്യങ്ങൾ ചെയ്യുന്നു എന്നതാണ്. ദൈവം വിശ്വസ്തതയും ആത്മാർത്ഥതയും കാണുമ്പോൾ അവയുടെ പ്രതിഫലം കൊടുക്കുന്നു. എല്ലാ കുടുംബ ബന്ധങ്ങളും ദൈവികമായി നിർദ്ദേശിക്കപ്പെട്ടതാണ്. അവ വിശുദ്ധമായതും ദൈവത്തിന്റെ ഇടപെടലുകൾക്കുള്ള വാതിലുമാണ്. ദൈവം ക്രിയാത്മകമായി നമ്മുടെ ബന്ധങ്ങൾ വഴി തന്റെ കർമ്മങ്ങൾ പൂർത്തിയാക്കുന്നു എന്നതിന്റെ ആത്മീയ സന്ദേശമാണിത്. ഇനി ദൈവം നമ്മിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്?
ഇന്ന് നമ്മിൽ ദൈവം അന്വേഷിക്കുന്നത് വിശ്വസ്തതയുള്ള ബന്ധങ്ങളാണ്. കുടുംബത്തിൽ സ്നേഹവും ബഹുമാനവും ആസ്പദമാകുമ്പോൾ ദൈവം ആ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു, ഉയർത്തുന്നു, അനുഭവപ്പെടുത്തുന്നു. അതിനെ ഈ ഒരു പദ്ധതിയിൽ ഭാഗമാക്കാൻ. രൂത്ത്, നവോമി, ബോവാസ് എന്നിവരുടെ കഥ പുതിയ ബന്ധങ്ങളുടെ പവിത്രതയും ദൈവത്തിന്റെ ക്രിയാത്മകമായ വീണ്ടെടുപ്പ് പദ്ധതി എങ്ങനെ ഒരാളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഒരു ഉജ്ജ്വല ഉദാഹരണമാണ്. ഈ സംഭവങ്ങൾ രൂത്തിന്റെ പുസ്തകത്തിൽ നന്നായി വിവരിച്ചിട്ടുണ്ട്. രൂത്ത്, നവോമി, ബോവാസ് എന്നിവരുടെ കഥ നമ്മെ ബോധ്യപ്പെടുത്തുന്നത് ദൈവം വിശ്വസ്തരായവരോടൊപ്പമുണ്ട്. കുടുംബ ബന്ധങ്ങൾ ദൈവിക ആസൂത്രണത്തിന്റെ ഭാഗമാണ്. അതിനാൽ നമ്മുടെ കുടുംബങ്ങളെ സ്നേഹത്തിലും വിശ്വസ്തതയിലും ആധാരപ്പെടുത്തി ജീവിക്കേണ്ടതിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. ദൈവം ആ ബന്ധങ്ങൾ വിശുദ്ധമാക്കുകയും അതിലൂടെ നമ്മെ ഉയർത്തുകയും ചെയ്യും. ഇനി രൂത്ത്, നവോമി, ബോവാസ് ഇവരുടെ കഥ നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? ഒന്നാമതായി വിശ്വസ്തത ദൈവത്തിന്റെ കൃപയ്ക്ക് വഴിയൊരുക്കുന്നു. രണ്ടാമതായി കുടുംബ ബന്ധം ദൈവീകമായൊരു പദ്ധതിയുടെ ഭാഗമാണ്. മൂന്നാമതായി വീണ്ടെടുപ്പ് സ്നേഹവും കരുണയും ഉള്ളവർക്കായി ദൈവം ഒരുക്കുന്ന ഒരു അനുഗ്രഹമാണ്. വിശ്വാസം രക്തബന്ധത്തെ മറികടക്കുന്നു. ഇനി അടുത്തതാണ് കുടുംബം ദൈവത്തിന്റെ കൈകളിലായാൽ അതിൽ നിന്നും രക്ഷയുടെ വഴികൾ തുറക്കപ്പെടും. അഞ്ചാമതായി സ്നേഹവും വിശ്വസ്തതയും ദൈവത്തിന്റെ കൃപയുടെ വാതിലുകളാണ്. നമ്മുടെ കുടുംബങ്ങളെ നാം ദൈവത്തിന്റെ കയ്യിൽ സമർപ്പിക്കേണ്ട സമയം ഇപ്പോഴാണ്. അങ്ങനെ ദൈവം നമ്മുടെ കുടുംബങ്ങളെയും ബന്ധങ്ങളെയും ഉയർത്തുകയും ഉപയോഗിക്കുകയും ചെയ്യും. ഇനി അടുത്തതായി ദൈവത്തിന്റെ കൃപയുടെ വാതിലുകളാണ്. നമുക്ക് നമ്മുടെ കുടുംബങ്ങളെ ദൈവത്തിന് സമർപ്പിച്ച് അതിന്റെ വിശുദ്ധതയും ദൗത്യവും പുനഃസ്ഥാപിക്കാം. ദൈവം നമ്മുടെ വഴികളിൽ വീണ്ടെടുപ്പിന്റെ കൃപയോടെ ഇടപെടട്ടെ. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.